എഡിറ്റ് ചെയ്യാത്ത എമ്പുരാൻ കണ്ടു. പൃഥ്വിരാജിന് മാത്രമല്ല ഇരട്ടച്ചങ്ക് സുപ്രിയയ്ക്ക് കൂടെയുണ്ട് എന്ന് പറയേണ്ടി വരും. മുരളി ഗോപിയാണ് കഥ എഴുതിയത്. സംഭാഷണ തിരക്കഥയെല്ലാം മുരളി ഗോപിയാണ്. പക്ഷേ ഒന്ന് ഉറപ്പിച്ചു പറയാം, മുരളി ഗോപിയുടെ കാഴ്ചപ്പാടുകൾ പൃഥ്വിരാജ് സുകുമാരന്റെ ബോധ്യങ്ങളായതുകൊണ്ട് തന്നെയാണ് എമ്പുരാൻ ഉണ്ടായത്. അതിൽ പ്രധാന പങ്ക് വഹിച്ചിരിക്കുക സുപ്രിയ മേനോൻ എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഇന്ത്യയിൽ അടുത്ത കാലത്ത് നിരോധിക്കപ്പെട്ട ഇന്ത്യ the Modi question എന്നൊരു BBC documentary ആരും മറന്നു കാണില്ല. ഏറ്റവും നല്ലൊരു മാധ്യമത്തിലൂടെ കേരളത്തിലേക്ക് ഈ ഡോക്യുമെന്ററി എത്തിച്ചു, അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് എത്തിച്ചു എന്ന് വേണം പറയാൻ. കാരണം അന്ന് BBC documentary പ്രദർശിപ്പിക്കാൻ അവസരം നിഷേധിക്കപ്പെട്ടപ്പോൾ എന്തൊക്കെയായിരുന്നു ജനം ചർച്ച ചെയ്യുമായിരുന്നത്? അതിനേക്കാൾ സുതാര്യമായി വ്യക്തമായി ജനം ഗുജറാത്ത് കലാപം ചർച്ച ചെയ്യാൻ തുടങ്ങി എന്ന് വേണം പറയാൻ. ഇന്ത്യൻ സിനിമയിൽ ചങ്കൂറ്റമുള്ള ആണൊരുത്തൻ എന്ന് പൃഥ്വിരാജിനെ ഈ സിനിമ കണ്ടതിനു ശേഷം ഏവരും വിളിക്കും. കാരണം ഷാരൂഖ് ഖാനും ദീപിക പദുക്കോണും അടക്കമുള്ളവർ നേരിടേണ്ടി വരുന്ന രാഷ്ട്രീയ പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യ നേരിടുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനെതിരെ പച്ചയായി, തികച്ചും പച്ചയായി ഏറ്റവും നല്ല ആയുധമായ സിനിമയിലൂടെ അവതരിപ്പിക്കാൻ കാണിച്ച ധൈര്യത്തിന് സല്യൂട്ട് നൽകിയേ കഴിയൂ. പക്ഷേ പാടില്ലായിരുന്നു എന്ന് ഈ സിനിമ കണ്ട് തോന്നിയത് കൂടെ പറയണമല്ലോ. ഒരു ജനാധിപത്യ രാജ്യത്തിൽ മതസ്പർദ്ധയുടെ വിത്ത് പാകിയ കറുത്ത അധ്യായം വീണ്ടും കുത്തിപ്പൊക്കി ഒരു മതവിദ്വേഷം ജനിപ്പിക്കുന്ന തരത്തിൽ ഈ നാടിനെ കൊണ്ടെത്തിക്കുന്ന ഒരു സിനിമ എന്ന് ഒരു പക്ഷേ എമ്പുരാൻ കണ്ട ചിലരെങ്കിലും ഞാനടക്കം വിചാരിച്ചു. മനുഷ്യൻ ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ നമ്മളെല്ലാം സന്തോഷത്തോടെ ഇരിക്കുന്നത് പ്രധാനമായും നമുക്കുള്ളൊരു സവിശേഷതയാണ് പലതും മറക്കാനും പൊറുക്കുവാനുമുള്ളൊരു കഴിവ്. ഇത് മനുഷ്യർക്ക് ദൈവികമായൊരു കഴിവെന്ന് തന്നെ പറയാം. രാജ്യചരിത്രത്തിലെ തന്നെ കറുത്ത അധ്യായം നടന്നതിനേക്കാൾ തീവ്രതയിൽ കാണുന്ന ഓരോ മുസൽമാനും തങ്ങളുടെ സഹോദരങ്ങളെ സംഘപരിവാർ അല്ലെങ്കിൽ ഹിന്ദുത്വ അജണ്ടയുള്ളവർ ക്രൂരമായി കൊലപ്പെടുത്തി എന്ന് തോന്നുന്ന തരത്തിലാണ് എമ്പുരാൻ സിനിമ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടി പതിറ്റാണ്ടുകൾ മുൻപ് നടന്ന ഒരു സംഭവത്തെ കുറച്ചുകൂടെ പൊടിയും തൊങ്ങലുമൊക്കെ ചേർത്ത് ക്രൂരമായി ചിത്രീകരിച്ച് രണ്ട് സമുദായങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്ന ഉദ്ദേശം അറിഞ്ഞോ അറിയാതെയോ ആ സിനിമയുടെ ആദ്യ ഭാഗത്ത് തന്നെ കാണാൻ സാധിച്ചു. ഗോദ്രയിലെ ട്രെയിനിന് തീയിട്ട സംഭവം സിനിമയിൽ കാണുന്നില്ല എന്ന് BJP പ്രവർത്തകർ വിമർശനമൊക്കെ ഉന്നയിച്ചു. പക്ഷേ സത്യത്തിൽ എമ്പുരാനിലെ അക്ഷരമൊട്ടിപ്പ് തുടങ്ങുന്നതിന്, അതായത് ആദ്യ ഭാഗത്ത് ട്രെയിൻ തീവയ്പ് വാർത്തയുമായി ബന്ധപ്പെട്ടാണ് ഗോദ്രയിലെ സബർമതി തീവണ്ടി കത്തുന്നതും അതിൽ കർസേവകരും രാമക്ഷേത്ര പൂജയ്ക്കായി പോയി വരുന്ന പൂജാരിമാരും വെന്തുരുകുന്നതുമെല്ലാം ആദ്യ ഭാഗത്ത് തന്നെ, അതായത് സിനിമയിലെ അണിയറ പ്രവർത്തകരുടെ പേരുകൾ എഴുതി കാണിക്കുമ്പോൾ തന്നെ കാണിക്കുന്നുണ്ട്. പക്ഷേ അത് എന്താണ്, ഡയലോഗ് ഇല്ലാതെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് നൽകുന്ന ഒരു ചെറിയ ഭാഗമായതിനാൽ അതിൽ ആ സംഭവത്തിന്റെ തീവ്രതയോ ബഹളങ്ങളോ ഒന്നും തന്നെ ഉയർന്നു കേൾക്കുന്നില്ല. പക്ഷേ അതിനുശേഷം ഗുജറാത്ത് കലാപത്തിലേക്ക് വരുമ്പോൾ പൃഥ്വിരാജിന്റെ അവതരണ മികവും സംവിധാനവും ഒരു മനുഷ്യനെ വൈകാരികമായ തലങ്ങളെ മുഴുവൻ തൊടുന്ന തരത്തിൽ തന്നെയാണ് അത് ചിത്രീകരിച്ചിരിക്കുന്നത്, അവതരിപ്പിച്ചിരിക്കുന്നത്. സംഘപരിവാറുകാർ മുസ്ലിങ്ങളോട് ചെയ്ത ക്രൂരത അതിതീവ്രമായ പച്ചയായി തന്നെ കാണിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏതൊരു മുസ്ലിമിനും അടുത്ത കൂടെ ഇരിക്കുന്ന ഒരു സംഘപരിവാറുകാരനെ അല്ലെങ്കിൽ ഹിന്ദുത്വ അജണ്ടയുള്ളവനെ ഒന്ന് ആക്രമിക്കാൻ തോന്നിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. കാരണം അത്തരത്തിലാണ് ആ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. ക്രൂരവും പൈശാചികവുമായ കൂട്ടക്കൊലയൊക്കെ പച്ചയ്ക്ക് തന്നെ കാണിച്ചിട്ടുമുണ്ട്. എന്തായാലും എമ്പുരാനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വർത്തമാനകാലത്തിലെ ഫാസിസ്റ്റ് ഭരണത്തോടുള്ള വിയോജിപ്പും വിമർശനവുമാണെങ്കിലും മതേതര രാജ്യത്തിന്റെ കറുത്ത അധ്യായമായ ഒരു കൂട്ടക്കൊലപാതകത്തിന്റെ അമർഷം രണ്ടു മനുഷ്യരുടെ ഇടയിൽ പാകുന്നത് മതസ്പർദ്ധയും വിദ്വേഷവുമായിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതൊരു കലാകാരൻ കരുതേണ്ടതുമാണ്. ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടി ഇത്തരത്തിലൊരു മതവിദ്വേഷം ജനിപ്പിക്കുന്ന സിനിമ ഉള്ളടക്കം വേണമായിരുന്നോ എന്നുള്ളതാണ് ചോദ്യം. അത് ഇത്രയും മൃഗീയമായി ചിത്രീകരിക്കണോ എന്നുള്ളതും കൂടെ ചോദ്യമാണ്. ഗോദ്രയിൽ തീവയ്പും ഗുജറാത്ത് കലാപവും അതിൽ മോദിക്കുണ്ടായിരുന്ന പങ്കുമെല്ലാം നിരവധി ചർച്ച ചെയ്യപ്പെട്ടതാണ്. അന്വേഷണ റിപ്പോർട്ടുകളും വെളിപ്പെടുത്തലുകളും കമ്മീഷൻ കണ്ടെത്തലുകളും ഒക്കെയായി പല കാര്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് BBC ഒരു ഡോക്യുമെന്ററി തയ്യാറാക്കിയത്. ഗുജറാത്തിൽ 2002 നടന്ന കലാപത്തെ കേന്ദ്രീകരിച്ചുള്ള BBC ഡോക്യുമെന്ററിയാണ് ഇന്ത്യ the Modi question. കലാപത്തിൽ മുഖ്യ ആസൂത്രകൻ നരേന്ദ്രമോദിയാണ് എന്നും ഇന്ത്യൻ സർക്കാർ പുറത്തുവിട്ട കണക്കുകളാൽ കൂടുതൽ കൊലപാതകങ്ങൾ അന്ന് നടന്നിരുന്നുവെന്നും നിരവധി സാക്ഷിമൊഴികളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ ഡോക്യുമെന്ററി പ്രസിദ്ധീകരിച്ചത്. പക്ഷേ ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞ് ജസ്റ്റിസ് ഓൺ ട്രയൽ ഗ്രൂപ്പ് ഇതിനെതിരെ കേസ് ഫയൽ ചെയ്തു. തുടർന്ന് ഈ ഡോക്യുമെന്ററി കേന്ദ്ര സർക്കാർ നിരോധിച്ചു. എന്നാൽ BBCക്ക് ഇന്ത്യയിൽ ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു ചലനം എമ്പുരാന് ഈ വിഷയത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. സംഘപരിവാർ പ്രസ്ഥാനം ചെയ്ത ക്രൂര കൊലപാതകങ്ങളും ഗർഭിണിയായ സ്ത്രീയുടെ ഭ്രൂണം വരെ വെട്ടിമാറ്റുന്ന തരത്തിലുള്ള വയലൻസും നിറയുമ്പോൾ കണ്ടിരിക്കുന്ന ആർക്കും കൊലപാതകികൾ പ്രതിനിധീകരിക്കുന്ന മതത്തോടോ സംഘടനയോടോ വെറുപ്പും വിദ്വേഷവും തോന്നുന്ന തരത്തിലുള്ള ചിത്രീകരണം വൈകാരികമായി തന്നെ കാഴ്ചക്കാരെ ബാധിക്കുമോ എന്നുള്ളത് തോന്നിപ്പോകുന്നുണ്ട്. അതുകൊണ്ടാണ് അത് വേണ്ടായിരുന്നു എന്നുള്ളത് എടുത്തെടുത്ത് പറയുന്നത്. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന സീനൊക്കെ ഒരു മത കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടൊക്കെ സിനിമയിൽ ഒരിക്കലും വരാൻ പാടില്ലാത്തതായിരുന്നു. പ്രത്യേകിച്ച് മതേതര രാജ്യമെന്ന നമ്മുടെ ഇന്ത്യക്ക് തന്നെ അത് എന്താണ് നമ്മുടെ ഇടയിൽ മതസ്പർദ്ധ ഉണ്ടാക്കും. എങ്കിലും 17 കട്ടുകൾക്ക് ശേഷമുള്ള എമ്പുരാൻ ഇപ്പോഴും തുടങ്ങിക്കഴിഞ്ഞു. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന അടക്കമുള്ള രംഗങ്ങൾ ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കി ഉടൻ റീ എഡിറ്റ് ചെയ്ത് നൽകണമെന്ന കേന്ദ്ര സെൻസർ ബോർഡിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി എന്നുള്ളതാണ് വിവരം. ഞായറാഴ്ച അവധി ദിവസമായിട്ടും റീ എഡിറ്റിംഗ് അനുമതി നൽകാൻ സെൻസർ ബോർഡ് യോഗം ചേരുകയായിരുന്നു. ഗ്രേഡിംഗ് പൂർത്തിയാക്കേണ്ടതിനാലാണ് റീസെൻസറിംഗ് ചെയ്ത പതിപ്പ് ഇന്നു മുതൽ, അതായത് തിങ്കളാഴ്ച മുതൽ പ്രദർശിപ്പിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായത്. സിനിമയിൽ നിന്ന് ആദ്യ 20 മിനിറ്റ് നീക്കാനാണ് കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയം അറിയിച്ചത്. എന്നാൽ ആകെ 3 മിനിറ്റ് മാത്രമാണ് ചിത്രത്തിൽ ഒഴിവാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ചിത്രത്തിലെ ബജ്രംഗി എന്ന കഥാപാത്രത്തിന്റെ പേര് ബൽരാജ് എന്ന് മാറ്റാനുള്ള സാധ്യതയുണ്ട്. ബുധനാഴ്ചയോടെ മാറ്റം വരുത്തി തിയേറ്ററുകളിലെത്തുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ തിങ്കളാഴ്ച തന്നെ മാറ്റം വരുത്തി എത്രയും പെട്ടെന്ന് പുതിയ പതിപ്പ് കാണിക്കാനുള്ളൊരു കാര്യത്തിലായിരുന്നു കടക്കുന്നത്. ഒരു വശത്തെ വിവാദങ്ങൾ കത്തിപ്പടരുമ്പോഴും ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ് മോഹൻലാലിന്റെ എമ്പുരാൻ എന്ന സിനിമ. റിലീസ് ചെയ്ത് 3 ദിവസം കൊണ്ട് ഇന്ത്യക്ക് പുറത്തു നിന്ന് $1 കോടി, അതായത് ഏകദേശം 85 കോടി ഇന്ത്യൻ രൂപയാണ് ലഭിച്ചത്. നടൻ മോഹൻലാലാണ് ഇക്കാര്യം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. 48 മണിക്കൂറിനകമാണ് എമ്പുരാൻ 100 കോടി ക്ലബിൽ ഇടം പിടിച്ചത്. ആദ്യ ദിന കളക്ഷനിലും വമ്പൻ റെക്കോർഡ് എമ്പുരാൻ സ്വന്തമാക്കിയിരുന്നു. 58 കോടി രൂപയിലേറെയാണ് അഡ്വാൻസ് ടിക്കറ്റ് സെയിൽസിലൂടെ ചിത്രം നേടിയത്. മാർച്ച് 27-നാണ് ആഗോള റിലീസിനായി എമ്പുരാൻ എത്തിയത്. Sree Gokulam movies, Aashirvad cinema, Lyca productions എന്നിവയുടെ ബാനറിൽ ഗോകുലൻ ഗോപാലൻ, ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ എന്നിവരാണ് ചിത്രം നിർമ്മിച്ചത്. മുരളി ഗോപി രചിച്ച ഈ ചിത്രം മലയാള സിനിമയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഐമാക്സ് റിലീസായി എത്തുന്ന ചിത്രം കൂടിയാണ്. തീർച്ചയായും മലയാളികൾക്ക് അഭിമാനിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ എമ്പുരാൻ എന്ന ചിത്രം ലൂസിഫറിലില്ലാത്ത പല കാര്യങ്ങളും എമ്പുരാനിലൂടെ ചർച്ച ചെയ്യപ്പെടുന്നു. ലൂസിഫറിന്റെ ഒരു രണ്ടാം ഭാഗം പ്രതീക്ഷിച്ചിരുന്ന ജനങ്ങൾക്ക്, അല്ലെങ്കിൽ ലൂസിഫറിന്റെ ഒരു മാസ് രണ്ടാം ഭാഗം പ്രതീക്ഷിച്ചിരുന്ന ജനങ്ങൾക്ക് മറ്റൊരു രാഷ്ട്രീയ അജണ്ടയോടുകൂടി, അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയമായിട്ടുള്ളൊരു ഒരു കലാപത്തിന്റെ അന്തരീക്ഷമായിരുന്നാലും രാഷ്ട്രീയമായിട്ടുള്ളൊരു ചർച്ചാ വിഷയമാക്കി എമ്പുരാനെ മാറ്റുന്നു. അതായത് BBC documentary ഒളിച്ചു കടത്തിയതുപോലെയാണ് എമ്പുരാനിലൂടെ ഒളിച്ചു കടത്തി അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തിച്ചു എന്നുള്ളത് തരത്തിലാണ് ഇപ്പോൾ പൃഥ്വിരാജ് സുകുമാരനെതിരെയൊക്കെ വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉയരുന്നത്. എന്ത് തന്നെയായിരുന്നാലും പൃഥ്വിരാജിന്റെ ധൈര്യം അത് സമ്മതിച്ചേ പറ്റൂ. ഇങ്ങനെ ഒരു സിനിമ ഇന്ത്യയിൽ തന്നെ ഒരു ആക്ടറും അല്ലെങ്കിൽ ഒരു താരത്തിനും എടുക്കുവാനുള്ളൊരു ധൈര്യം ഉണ്ടാകില്ല. പ്രത്യേകിച്ച് സുപ്രിയയെ പോലുള്ള നട്ടലുള്ള ഒരു ജേർണലിസ്റ്റ്, BBC പോലെയുള്ള ഒരു എന്താണ് അന്താരാഷ്ട്ര വാർത്താ ചാനലിന്റെ ഒരു ജേർണലിസ്റ്റ് റിപ്പോർട്ടർ തന്നെ പൃഥ്വിരാജിനോടൊപ്പം ഉള്ളതാണ് കൃത്യമായ കാര്യങ്ങൾ അവതരിപ്പിക്കാനും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഭയഭേദമന്യേ ഭയമില്ലാതെ തന്നെ പ്രതികരിക്കാനുമുള്ള ഒരു ചങ്കൂറ്റം പൃഥ്വിരാജിനും മുരളി ഗോപിയോടൊപ്പം നിൽക്കാനൊക്കെയുള്ള ഒരു ചങ്കൂറ്റം ലഭിച്ചു. എന്തായാലും മോഹൻലാൽ ഇത് അറിഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള പല വിവാദങ്ങളൊക്കെ വന്നു. അത് പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരൻ തള്ളിക്കളയുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിന്റെ ആശയം സത്യത്തിൽ അവിടെ നിറവേറി എന്നുള്ളതാണ്. അതായത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുക, ഇത് ചർച്ചാ വിഷയമാവുക, എല്ലാവരും ഇത് കാണുക, അതുപോലെ തന്നെ കൊമേഴ്ഷ്യലി ഇതൊരു ഇൻകം കൊണ്ടുവരിക എന്നുള്ളതായിരിക്കാം പൃഥ്വിരാജ് ചിന്തിച്ചതെങ്കിൽ അതെല്ലാം ഒരുപോലെ തന്നെ നടന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു